തലക്കോട്ടുകര വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിലെ ടെക്നിക്കൽ ഫെസ്റ്റ് വൈവിധിൽ എക്സോസ്റ്റ് ശബ്ദത്തിന്റെ വിന്യാസം കൊണ്ട് കാറുകൾ ഏറ്റുമുട്ടിയ ദ ഡെസിബൽ മത്സരവും റോബോട്ട് എക്സ്പോയും ആവേശമായി. കോളേജിലെ വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്ത 10-ലധികം ഗെയിമുകളും ശ്രദ്ധേയമായി.
കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന the ഡെസിബൽ മത്സരത്തിൽ 40,000 രൂപയായിരുന്നു സമ്മാനത്തുക. മികച്ച സംവിധാനങ്ങളോടെയും തികഞ്ഞ സുരക്ഷാ സംവിധാനങ്ങളോടെയും നടന്ന പരിപാടി കാണികളെ ആകർഷിച്ചു. Artificial Intelligence and Machine Learning ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ നടന്ന റോബോട്ട് എക്സിബിഷൻ എമ്മേഴ്സോയും വൻ തരംഗമായി. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്ത റോബോട്ടുകളായിരുന്നു ശ്രദ്ധാകേന്ദ്രം. ക്വാഡ്രാപ്പറ്റ് വിഭാഗത്തിൽപ്പെടുന്ന GO2 എന്ന റോബോഡോഗ് മിന്നും താരമായി. നിരപ്പല്ലാത്ത സ്ഥലങ്ങളിൽ കയറിയിറങ്ങാനും എതിരാളികളെ നിഷ്പ്രയാസം ആക്രമിക്കുവാനും സുഹൃത്തുക്കൾക്ക് ഹൈ ഫൈവ് കൊടുക്കുവാനും രണ്ടു കാലുകളിൽ നിൽക്കാനും ഈ റോബോട്ടിന് കഴിയും. നവീന സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ഹൈ വോൾട്ടേജ് പ്രദർശനശാലയിൽ പുനഃസൃഷ്ടിച്ച ഇലക്സ്പയർ നവ്യാനുഭവമായി. വിവിധ മാതൃകയിൽ ടെസ്ല കോയിലുകളുടെ പ്രദർശനം, ഇലക്ട്രിക്കൽ വാഹന എക്സ്പോ, ടെക്നോവേഴ്സ്, അർക്കാറ്റാക്കു എന്നിവയും ആകർഷണീയത വർദ്ധിപ്പിച്ചു. വിവിധ പഠന വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ നിരവധി പ്രദർശനങ്ങൾ എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിരുന്നു. CCTV news, Velur.